സാധാരണ നമ്മൾ സ്ത്രീകളുടെ സൈക്കോളജി പുരുഷന്മാരെ അറിയേണ്ടത് എന്നുള്ളൊരു വലിയ ഒരു ഭാഗം നമ്മൾ 2-3 എപ്പിസോഡായിട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ പുരുഷന്മാരുടെ ഒരു സൈക്കോളജി സ്ത്രീകൾ അറിയുന്നതിന് വേണ്ടി എന്നുള്ളൊരു കാര്യം നമ്മൾ നോക്കാം.
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കേണ്ടതാണ്.
പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രത്യേകിച്ച് പുരുഷന്മാരുടെ ഒരു സൈക്കോളജിയിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പുരുഷന്മാർ പലപ്പോഴും നേട്ടങ്ങൾ എന്നുള്ള ഒരു കൺസെപ്റ്റുമായി മുന്നോട്ട് പോകുന്നവരാണ്. അവിടെ തങ്ങൾക്ക് തങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഏറ്റവും അധികം സപ്പോർട്ട് ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും സഹോദരിമാർ ചെയ്യാറുള്ളൊരു കാര്യം നേട്ടങ്ങൾക്കൊരു പ്രാധാന്യം നൽകില്ല എന്ന് മാത്രമല്ല, അവിടെ അടച്ചാക്ഷേപിക്കാനും കുറ്റപ്പെടുത്താനും നിൽക്കും. രണ്ടാമത് സ്ത്രീകളുടെ സൈക്കോളജി വെച്ച് പറയുമ്പോൾ കെയറിങ് ആണ് ഏറ്റവും അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭർത്താവിനൊരു സ്പെഷ്യൽ കെയർ കൊടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഭർത്താവ് അതൊട്ടും ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് സംഭവിക്കുന്നതുകൊണ്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നതുകൊണ്ടുമാണ് പലപ്പോഴും ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടാകുന്നത്. അത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളാവുമ്പോൾ പർവ്വതീകരിച്ച് വലുതായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും നല്ലത് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എവിടെയാണോ പ്രശ്നങ്ങളുള്ളത് അത് പരസ്പരം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതുപോലെ
അതുപോലെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പോൾ ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരാളുടെ മനസ്സിൽ സ്ട്രെസ്, ആങ്സൈറ്റി, ടെൻഷൻ ഒക്കെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ജോലി സ്ഥലത്തുള്ള അമിതമായ ഭാരം, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഭാര്യ തന്നെ മനസ്സിലാക്കുന്നില്ല, തന്നെ മനസ്സിലാക്കി പെരുമാറുന്നില്ല, കുട്ടികൾ അനുസരിക്കുന്നില്ല, ഈ പ്രശ്നങ്ങളൊക്കെ ഇയാൾ ഒറ്റയ്ക്ക് ഇങ്ങനെ സഹിക്കുകയാണ്. ഇനി പഠന സംബന്ധമായ പ്രശ്നങ്ങൾ, കുട്ടികൾ സ്കൂളിൽ നിന്ന് അച്ചടക്ക പ്രശ്നങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഫോണിൽ കൂടി വാപ്പയും അറിയുന്നു, അല്ലെങ്കിൽ വാപ്പയെ അറിയിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇതും ടെൻഷനാണ്. ഇതൊക്കെ ഇയാൾ എന്ത് ചെയ്യും? സ്ത്രീകളാണെങ്കിൽ പൊതുവെ അതൊക്കെ ഒന്ന് കരഞ്ഞു തീർക്കും. സ്ത്രീകൾക്ക് അതിനുള്ള ചോയ്സ് ഉണ്ട്. അവർക്ക് ഒന്നോ രണ്ടോ കഴിഞ്ഞാൽ പിന്നെ കരച്ചിലായിരിക്കും. അപ്പോൾ ആ കരയിൽ ഹലാലായ അനുവദനീയമായ കരച്ചിലാണ്, അതിനാരും കുറ്റപ്പെടുത്തൂല, കാരണം അവർക്ക് കരയാനുള്ള ചോയ്സ് ഉണ്ട്. എന്നാൽ ഉപ്പമാരെ സംബന്ധിച്ചിടത്തോളം, ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കരയാനുള്ള ഫ്രീഡം ഇല്ല. ഇനി അവർ കരയാണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒറ്റയ്ക്ക് മൂലയിൽ പോയിട്ട് സ്വകാര്യമായിട്ട് കരയും. കാരണം പബ്ലിക്കായിട്ട് ഒരു 4-5 തവണ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കുതിരവട്ടത്തേക്കായിരിക്കും അവരെ കൊണ്ടുപോവുക. അപ്പോൾ ഇത് സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് അവരിൽ എന്തുണ്ടാക്കുന്നുണ്ട്? ഈ ടെൻഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, ബ്ലഡ് പ്രഷർ കൂട്ടും, കാർഡിയോ ഇഷ്യൂസ് ഉണ്ടാവും, തൈറോയിഡ് ഇഷ്യൂസ്, പല പ്രശ്നങ്ങളും. അതായത് ബയോളജിക്കലായിട്ട് ഫിസിക്കലായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പല രോഗങ്ങളുടെയും ബേസിക് റീസൺ എന്ന് പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സും ടെൻഷനും ഒക്കെ തന്നെയാണ്. അതുപോലെ ഒരാളോട് ജലസി ഉണ്ടാവുക, ഒരാളോട് ആങ്കർ ഉണ്ടാവുക, ഇതൊക്കെ രോഗമാണ്. അപ്പോൾ ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഈ ദേഷ്യം ഊർജിക്കാനുള്ള ഒരു കാരണം. മറ്റൊന്ന്, നമ്മുടെ ബാല്യകാലത്ത് നമ്മൾ അനുഭവിച്ച ചില പ്രയാസങ്ങൾ, പീഡനങ്ങൾ, അല്ലെങ്കിൽ ഷോക്കിംഗ് ആയിട്ടുള്ള ട്രോമ ഉണ്ടാക്കുന്ന അനുഭവങ്ങൾ, കുടുംബ കലഹങ്ങൾ, അല്ലെങ്കിൽ വാപ്പയും ഉമ്മയും തമ്മിൽ, അതായത് ഈ കക്ഷിയുടെ വാപ്പയും ഉമ്മയും തമ്മിൽ ഒരു നല്ല ദാമ്പത്യ ജീവിതം നയിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ചെറുപ്പകാലത്തുണ്ടായ ബാല്യകാല അനുഭവങ്ങളൊക്കെ ഇയാളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ അയാൾ കണ്ടിട്ടില്ല വാപ്പയും ഉമ്മയും സ്നേഹിച്ച് ജീവിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഒരു റഫ് ആൻഡ് ടഫായിട്ടാണ് മൂപ്പര് വളർന്നത്. അല്ലെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ സ്നേഹം കിട്ടിയിട്ടേ ഇല്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു ഘടകമാണ്. വാപ്പയും ഉമ്മയും ഈ കക്ഷിക്ക് സ്നേഹം കൊടുക്കാതെയാണ് വളർത്തപ്പെട്ടതെങ്കിൽ ഇയാൾക്കത് കൊടുക്കാൻ പറ്റൂല. അപ്പോൾ സ്വാഭാവികമായി ആരാണോ കിട്ടിയ അയാളെ കടിച്ച് മാന്തുക എന്നുള്ളതാണ്. പിന്നെ അവർ അപ്പോൾ ഇത് നല്ല സ്നേഹവും തലോടലും പരിഗണനയും പിന്നെ ഒക്കെ കിട്ടിയ ഒരു പെണ്ണ്, ആ പെണ്ണ് അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെയുള്ള ഒരു ഹിറ്റ്ലർ സമീപനമുള്ള ഭർത്താവിൻ്റെ വീട്ടിലെത്തുമ്പോൾ പെട്ടെന്ന് വിസ അങ്ങോട്ട് തന്നെ എടുത്തിട്ട് പോകും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവളത് ശീലിച്ചിട്ടില്ല. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഒരു കുടുംബ പശ്ചാത്തലവും പാരൻറ്റിങ്ങും ഉണ്ട്. അതാണ് അവരെ മോൾഡ് ചെയ്തത്. അപ്പോൾ എവിടെയാണോ പെണ്ണ് എത്തിപ്പെട്ടത്, ആ എത്തിപ്പെട്ട സ്ഥലം മനോഹരമാക്കുക എന്നുള്ളതാണ് അവളുടെ ഡ്യൂട്ടി. കാരണം ദുനിയാവ് അള്ളാഹു പരീക്ഷണമായിട്ടാണ് നമുക്ക് സംവിധാനിച്ച് എന്ന് വിചാരിച്ച് എല്ലാ പ്രശ്നങ്ങളും സഹിച്ച് ജീവിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. പരമാവധി നമ്മൾ ജീവിതത്തെ ക്രമീകരിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും ശ്രമിക്കണം. പിന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ കൗൺസിലിംഗ് എന്നുള്ളത് ഫലപ്രദമായ ഒരു ചികിത്സാ സംവിധാനം തന്നെയാണ്. കാരണം ഇത്തരം അമിതമായ കോപവും ദേഷ്യമൊക്കെ ഉള്ള ഒരു അയാളൊരു രോഗിയാണ്. അപ്പോൾ ആ രോഗത്തിലേക്ക് അയാൾ എത്തിപ്പെടാനുള്ള കാരണം എന്ത് എന്ന് ട്രേസ് ഔട്ട് ചെയ്യാൻ, കണ്ടെത്താൻ ഒരു കൗൺസിലറുടെ അടുത്തെത്തിക്കുമ്പോൾ അദ്ദേഹം കുറേ ചോദ്യങ്ങൾ ചോദിക്കുകയും അത് കണ്ടെത്തുകയും, കണ്ടെത്തി കഴിഞ്ഞാൽ ചിലത് സൈക്കോതെറാപ്പിയിൽ കൂടി ക്ലിയർ ചെയ്യും, ചിലത് മെഡിസിൻ വേണ്ടി വരും. ആ മെഡിസിൻ റെക്കമെൻഡ് ചെയ്ത് മെഡിസിൻ പ്ലസ് കൗൺസിലിംഗ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. അതാണ് സഹോദരിമാർ മനസ്സിലാക്കേണ്ടത്.
സ്വാഭാവികമായിട്ടും അല്ലേ, നമ്മളൊക്കെ രോഗത്തിനെ അല്ല ചികിത്സിക്കേണ്ടത്, മറിച്ച് ആ രോഗങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തുകയാണ്. അപ്പോൾ ഇവിടെ ഒരാൾക്ക് ദേഷ്യവും അമിതമായ കോപവും അതുപോലെ തന്നെ പെട്ടെന്ന് തട്ടിക്കയറുകയും കണ്ണിൽ കാണുന്നതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അതിനയാളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമുണ്ടാവും എന്നുള്ളതാണ്. What is the reason, എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ ആയിത്തീരുന്നത് എന്നുള്ള കാരണങ്ങൾ കണ്ടെത്തുക. അവിടെ ചെറുപ്പകാലഘട്ടത്തിലെ ജീവിത ശൈലികൾക്ക് പ്രാധാന്യമുണ്ട്, വളർന്നു വരുന്ന കുടുംബ സാഹചര്യത്തിന് സ്വാധീനം അവിടെ ഉണ്ട്, അതുപോലെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന അയാൾ ചെയ്യുന്ന ജോലി അയാളുടെ സറൗണ്ടിങ്സുമായി ബന്ധമുണ്ട്. അവിടെ എവിടെയെങ്കിലുമൊക്കെ പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അയാൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആക്ഷേപിക്കുന്നതിനും കുറ്റപ്പെടുത്തുന്നതിനും പകരം സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒരു കൈത്താങ്ങായി അദ്ദേഹത്തിന് സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ വീട്ടിൽ നിന്ന് തന്നെ ഇതിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നാണ്. അതിന് സാധിച്ചിട്ടില്ലെങ്കിലാണ് ഒരു കൗൺസിലറിൻ്റെ ഒക്കെ ഹെൽപ്പ് നമുക്ക് അന്വേഷിക്കേണ്ടത്, മെഡിസിൻ എടുക്കേണ്ടതാണെങ്കിൽ എടുക്കണം. എന്തായിരുന്നാലും ഈ ഒരു വിഷയം കൃത്യമായി നമ്മൾ മനസ്സിലാക്കി ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്ര പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ.